ഇപ്പോൾ കടയ്ക്ക് വന്നുള്ള ടൈം വരെ നമ്മൾ രാവിലെ എണീച്ചപ്പോൾ കടയ്ക്ക് എത്തിയുള്ളൂ. ഇത്തിരി വൈകി അടിച്ചു വെക്കാന്ന് പറഞ്ഞാണ്.
ഉരുളക്കിഴങ്ങ് 4 കിലോ 100, ഉരുളക്കിഴങ്ങ് 4 കിലോ 100, പച്ചമുളക് 1.5 കിലോ 100, പച്ചമുളക് 1.5 കിലോ 100, ഉരുളക്കിഴങ്ങ് 4 കിലോ 100, ഉരുളക്കിഴങ്ങ് 4 കിലോ 100, പച്ചമുളക് 1.5 കിലോ 100, പച്ചമുളക് 1.5 കിലോ 100.
എന്തോ ചേട്ടായിമാരെ തിളങ്ങുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ അടിച്ചു വിട്ടപ്പോ ഇവിടെ തിളങ്ങുന്ന കണ്ടു കഴിഞ്ഞപ്പോ നോക്കുകയാണ് കേട്ടോ, എന്താ സംഭവം എന്നറിയില്ല. ഇതാണ്ടോ നേരെ ഇവിടെ കാണിക്കുന്നതാണോ? കണ്ടോ, നേരെ കാണിക്ക്, കണ്ടോ? അപ്പൊ എന്താ തിളങ്ങണ കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ നോക്കിയതാണ്. ഇതാണ്ടോ എന്താ സംഭവം എന്നറിയില്ല. നോട്ടെ, മാന്തി നോട്ടെ, ഒരു കോലിട്ടിട്ട് എന്തെങ്കിലും ഇനിയിപ്പോ ഇതായി കഴിഞ്ഞാലേ ഇതെന്താ സാധനം? ഇതെന്ത് സാധനമാണപ്പാ? ആ ആ ഇത് നോക്കട്ടെ ഏട്ടാ, ശരിക്കും ചളി ഒന്ന് കളഞ്ഞ് നോക്കട്ടെ, എന്താ സംഭവം എന്നറിയില്ല. ഒന്ന് കഴുകി നോക്കട്ടെ, ശരിക്കും ഇത് ക്ലിയർ ആണല്ലോ മണ്ണൊക്കെ ആയിട്ട്. ഒന്ന് കഴുകി നോക്കട്ടെ. പൈപ്പിൽ വെള്ളമുണ്ടോ? വരണോ? നമുക്ക് നോക്കട്ടെ എന്ത് കിട്ടിയെന്ന് ചോദിക്കണം. സ്വർണം കിട്ടിയോ എന്താണെന്ന് അറിയില്ല.
തീവ്രവാദിയല്ലേ?
സ്വർണ്ണമാണോ എന്താ സംഭവം എന്നറിയില്ലല്ലോ, നമ്മൾ നോക്കിയല്ല. നോക്കട്ടെ, എന്താ കഴുകി നോക്കട്ടെ.
സ്വർണ്ണമായ.
സത്യം സ്വർണ്ണമാണ് ഇതാ ഏട്ടാ, ഇമാരെ സംഭവം സ്വർണ്ണമാണ്. ചേച്ചി താത്ത വന്നിട്ട് സ്വർണ്ണമാണ് പറഞ്ഞിട്ട് തമാശ പറഞ്ഞാണ്. നോക്കട്ടെ ഏട്ടാ, സംഭവം വന്നിട്ട് ഒരു തിരിവാണ്. തിരിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയോ കമ്മലിന്റെ തിരിവ് ചോട്ടി പോയതാണ് സംഭവം. അതാണ് സംഭവം. നോക്കുമ്പോൾ ഇതാണ്ടാ അതെന്തോ ഒരു മിന്നണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അടിക്കുമ്പോൾ നോക്കിയതായിരുന്നു സംഭവം. നോക്കിയേ, നോട്ടം നൂർത്തി നോക്കട്ടെ ഏട്ടാ, അതായത് വളഞ്ഞ് കിടക്കണ നോക്കിയേ, വളഞ്ഞ്. ഇതിൽ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിച്ചാൽ 916 എഴുതിയിട്ടുണ്ട്. കണ്ടോ, 916 എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സ്വർണ്ണമെന്ന് പറയാൻ കാരണം. നൂർത്തട്ടെ ഏട്ടാ സംഭവം.
അയ്യോടാ, വീണ്ടും വളഞ്ഞു.
മോളെ തല്ലിപ്പരുത്ത കാശ്.
ഇത് നമുക്ക് ഇതൊന്നും പരത്തേ കിട്ടുന്നില്ല, വലിച്ചാൽ കിട്ടുന്നില്ല. എന്താ വെച്ചാൽ അവരുടെ പ്ലെയർ തന്നെ വേണ്ടി വരും. പ്ലെയർ ഇട്ട് വലിച്ചാലേ സംഭവം കിട്ടുള്ളൂ. കിട്ടില്ല അല്ലേ? ഇതാണ് അല്ലേ? ഇത് കിട്ടില്ല സംഭവം. നല്ല ബലത്തിലുണ്ട് സംഭവം, പൊട്ടിപ്പോവും. ആരുടെയോ പച്ചക്കറി മേടിക്കാനോ എന്തിനെങ്കിലും വന്നതിൻ്റെ ആയിരിക്കും. കണ്ടോ, ആരുടെയോ പാവം അഴിഞ്ഞു പോയതാണ്. 916 എഴുതിയിട്ടുണ്ട്. എത്രയുണ്ടെന്ന് അറിയില്ല. ഒരു പൊട്ട് സ്വർണ്ണമാണ്. എന്തായാലും രാവിലെ എണീച്ച് നമുക്ക് സ്വർണ്ണമാണ് കിട്ടിയിരിക്കണത്. എന്തായാലും അടിപൊളി പരിപാടി. രാവിലെ എണീച്ചപ്പോൾ എന്താ മറ്റേ കുറുക്കനെ കണ്ട പോലെയാണോ എന്നുള്ളത് അറിയില്ല. രാവിലെ എണീച്ച് വന്ന് അടിച്ചപ്പെടലും സ്വർണ്ണം കിട്ടിയിരിക്കണേ. അപ്പം ഇന്നത്തെ കാര്യം ഓക്കെ അല്ലേ?
മോന്ത കണ്ടേ, മോന്ത കണ്ടേ പറയും.
ആ മോന്ന അങ്ങനെയാവും അല്ല.
താത്തി താത്തി.
അപ്പോൾ ഇന്നത്തെ കാര്യം അടിപൊളി ശുക്രനാണ് സംഭവം. എന്താ, സ്വർണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. 916-ന്റെ സ്വർണം. അതായത് അടിപൊളി പ്യുവർ ക്യാരറ്റി അല്ലേ പറയാ, സ്വർണം അങ്ങനെയല്ലേ പറയാ? അതെ, പ്യുവർ അല്ലേ, പ്യൂരി അടിപൊളി.
പ്യൂരിറ്റി, പ്യൂരിറ്റി.
916 എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് സ്വർണ്ണമാണെന്ന് ഉറപ്പിക്കാം. അപ്പോൾ രാവിലെ എനിക്ക് സ്വർണത്തിന്റെ കമ്മൽ കിട്ടിയിരിക്കുന്നു കേട്ടോ, കമ്മൽ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പണി നോക്കട്ടെ, അടിക്കട്ടെ. നമ്മുടെ ഉണ്ണിയേട്ടന് ബാക്ക് സൈഡിൽ എന്തോ മുള്ളാൻ പോയതായിരുന്നു. ഇതേപോലെ എന്തോ ആണ് പറഞ്ഞ് നോക്കുമ്പോൾ കമ്മൽ കിട്ടി. അടിപൊളിയായി പുള്ളിക്കാരനെ കൊണ്ടുപോയെന്നറിയോ. അപ്പോൾ ഞാൻ പറഞ്ഞു കമ്മലാണെന്ന് പറഞ്ഞു ആളെടുത്ത്. അപ്പോൾ ആൾ പറഞ്ഞു അയ്യേ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു നോക്കിയപ്പോൾ കമ്മലാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അവിടെ കൊണ്ട് കൊടുക്കുന്നു പറഞ്ഞപ്പോൾ 9,000 രൂപ കിട്ടി. വിലയെ പറയണ്ട. പുള്ളിക്കാരൻ മനിക്കരൻ നോട്ടടിച്ചു. ആരുടെയാണെന്ന് അറിയില്ല, ചിലപ്പോൾ പണ്ട് കാലത്ത് ആരെങ്കിലും പോയതായിരിക്കും. അപ്പോൾ അതിൻ്റെ ബാക്കിയാണോ എന്ന് എനിക്കറിയില്ല. സംഭവം എനിക്കൊരു ചെറിയ സ്വർണം കിട്ടിയിട്ടുണ്ട്. ഇമാര് നോക്കട്ടെ, കുറച്ചും കൂടി അടിച്ചിട്ട് നമുക്ക് പണിയുണ്ടേ. രാവിലെ അല്ലെങ്കിൽ വൈകിട്ടാ വന്ന് അത് കഴിഞ്ഞ് നമുക്ക് സാധനങ്ങളൊക്കെ അടുക്കി വെക്കാൻ വേണ്ടി ഉള്ള സ്ഥലത്ത് നമ്മൾ അടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം ഇങ്ങനെ ഇതവിടെ മിന്നണ് കണ്ടത്.
കഴിഞ്ഞിട്ടേ
അപ്പൊ ഞാൻ ഇതെങ്ങനെ ആക്കി നോക്കി കഴിഞ്ഞപ്പോൾ സംഭവം തിളങ്ങണു. അപ്പൊ ചുമ്മാ എന്താ സംഭവം നോക്കി കഴിഞ്ഞപ്പോഴാണ് സംഭവം മനസ്സിലായത് സ്വർണ്ണം തന്നെയാണെന്ന്. ഇപ്പോഴത്തെ വിലയ്ക്ക് 50-55,000 റുപ്യ സ്വർണ്ണ വിലയുണ്ട്. ഇതിപ്പോ ഒരു പൊട്ടാണെങ്കിൽ പോലും ഒരു 1000 രൂപ കിട്ടില്ലേ? എനിക്ക് തരണ കൂടുതൽ കിട്ടുമോ? ആ 1000 രൂപ കൂടുതൽ കിട്ടുന്ന. അപ്പം നല്ല ലോട്ടറി അടിച്ചിട്ടുണ്ട് കേട്ടോ എനിക്ക്. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഗുരു ജ്വല്ലറി അടുത്ത് നമുക്ക് ഗുരു ജ്വല്ലറി അടുത്ത് നമുക്ക് പോയിട്ട് നമുക്ക് എത്ര രൂപ കിട്ടും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഗ്യാപ്പിൽ പോകാട്ടെ എന്തായാലും. എന്നാൽ പിന്നെ നോക്കാം അല്ലേ. ഗ്യാപ്പിൽ കടയൊക്കെ തുറന്നൊക്കെ സെറ്റായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് കൊണ്ടുപോയിട്ട് എത്ര റുപ്പിൻ്റെ മുതലുണ്ട് എന്താണെന്ന് അറിയണ്ടേ. അപ്പോൾ അറിയാനുള്ള പരിപാടി നമുക്ക് നോക്കാം. അപ്പോൾ ചേട്ടായിമാരെ, നമ്മൾ രാവിലെ വന്ന് കടയിലെ അടിയും പിടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വളയില്ല എങ്ങനെ ആക്കിയപ്പോൾ ശീല വളയില്ലേ. അപ്പോൾ രാവിലെ വന്ന് അടിയും പിടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പണിയൊക്കെ കഴിഞ്ഞു, തിരക്കൊക്കെ കഴിഞ്ഞു, അത്യാവശ്യം അങ്ങനെ ഇതായി. അപ്പോൾ നമ്മളെ രാവിലെ നമ്മൾ എത്ര സ്വർണം കിട്ടിയില്ലേ, ആ സ്വർണം കൊണ്ട് നമ്മൾ ജ്വല്ലറിക്ക് പോകണേ. എത്ര രൂപ കിട്ടും, എന്ത് കിട്ടും, എങ്ങനെ കിട്ടുന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ സ്വർണം കൊണ്ടുപോയിട്ട് നമ്മൾ ജ്വല്ലറി പോയിട്ട് കൊടുത്തിട്ട് എത്ര രൂപ കിട്ടും നോക്കാം. നോക്കിക്കഴിഞ്ഞിട്ട് വേണം അടുത്ത പ്ലാൻ നമ്മൾ ചെയ്യാൻ. അപ്പോൾ നോക്കട്ടെ അവിടെ പോയിട്ട് എന്താ സംഭവം. അല്ലെങ്കിൽ ഇതാണ് നമ്മുടെ സ്വർണം നേരത്തെ കണ്ടതല്ലേ. ഓ, ഇപ്പോഴത്തെ വിലയ്ക്ക് എന്തായാലും മുതലാണ്. സാധനം കണ്ണിലിട്ടാ കരക്കാത്തതാണെങ്കിലും ഇപ്പോഴത്തെ വിലയ്ക്ക് മുതലാണ് 916-ലെ സംഭവം. അപ്പൊ നമ്മൾ കൊണ്ടുപോവാണ്. അപ്പൊ ജ്വല്ലറിക്ക് പോകണം. എന്നാ നേരത്തെ നാളെ പോയാ? എടുത്തിട്ടാ. അപ്പോൾ നമ്മൾ ജ്വല്ലറി എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്വർണം നമ്മളെടുത്ത് കൊടുക്കട്ടെ. എത്ര രൂപയുണ്ട് എത്രയാണെന്നുള്ളത് അറിയണ്ടേ? സ്വർണം ഇല്ലേ? പോക്കറ്റിലിട്ടിട്ട് വന്നിട്ട് പോയാ? ഈ വെറുതെ കിട്ടിയ സാധനം വെറുതെ തന്നെ പോയാ ഈശ്വരാ. കിട്ടിയിട്ട സാധനം. അപ്പൊ നമുക്ക് നമ്മുടെ ചെറുതിൻ്റെ അടുത്ത് കൊടുക്കാം. എത്ര കിട്ടി, എന്തിനാ എത്രയുണ്ട് നോക്കട്ടെ സംഭവം. ഇതാണ് നമ്മുടെ ശരി, എൻ്റെ കൈ മാത്രം വിരൽ മാത്രം കാണുള്ളൂ, സ്വർണം ചെറുതായതുകൊണ്ടേ. അപ്പൊ ഇതാണ് സാധനം, എത്രയുണ്ട് നോക്കട്ടെ. ചെറുതേ നോക്കണം, ഇത് സ്വർണം തന്നെയാണ് ആദ്യം നോക്കുക. ഇനിയിപ്പോ ഇവര് ഇടിക്കുമോ എന്നുള്ളത് അറിയില്ലല്ലോ. സ്വർണം കൊണ്ട് തന്നിട്ടേ ലാസ്റ്റ് സ്വർണ്ണമാണെന്ന് പറഞ്ഞ് തന്നിട്ട് ലാസ്റ്റ് വന്നിട്ട് വേറെ എന്തെങ്കിലും അവർ ഇടിക്കാൻ വന്നാലോ? സ്വർണം തന്നെയാണ് ആണോ?
അതെ,
സ്വർണം ആണെന്ന് പറഞ്ഞു. അപ്പൊ നോക്കട്ടെ, സ്വർണം തന്നെയല്ലേ ചെറുത്? അല്ലടാ,
ഒന്നാമത് ആണെന്നുണ്ടെങ്കിൽ
സ്വർണം തന്നെയാണ് പറഞ്ഞ് ചിരിക്കണു അവൻ. പണ്ട് പറഞ്ഞൊരു കാരണവന്മാര് ദാനം കിട്ടിയ മാടിന്റെ പല്ലെണ്ണി നോക്കാൻ പാടില്ല പറഞ്ഞ പോലെ ഒരു ഇടപാടുണ്ട്. അത്രയുണ്ടോ? 290 മില്ലി ഉണ്ട് കേട്ടോ സാധനം.
തരാൻ വന്ന ക്യാഷൊക്കെ വന്നാണേ.
അവൻ മെല്ലെ നൈസായിട്ട് നോക്കിയിട്ട് അവൻ്റെ ഓണറിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ഇന്ന പോലെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നാൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഓണറിനെ വിളിച്ചുകൊണ്ടിരിക്കുക. ബലം കൂടുതൽ പറഞ്ഞു ചെറുത്.
ശരി, അത് നമ്മുടെ 916 പറയുമ്പോൾ സ്വർണം കൂടുതലായിരിക്കും. അതായത് പണ്ടത്തെ സ്വർണ്ണങ്ങൾ പറയുമ്പോൾ ഒരുപാട് ബലമുണ്ടാകും. ചെമ്പ് ഇത് 916 വന്നിട്ട് ഏകദേശം ഒരു 10-12 വർഷമാവും.
916 വന്നിട്ട് അതിനിപ്പോൾ എത്രയായി? ആ ഒരു കാഴ്ച
അതിന് ആ ഒരു ഗ്യാപ്പിലുണ്ടായിരുന്ന സാധനമാണ്. കാരണം ഒരുപാട് ബലം വരുന്നത് ഇതിനിപ്പോ.
നീ അത് നോക്കണ്ട, നീ അത് നോക്കണ്ട. ഞാൻ ഇതാണ് നമ്മുടെ സ്വർണം. നോക്ക്, ഇവിടെ കൊണ്ടുവന്നിട്ട് അവന്മാര് ഒന്ന് തുടച്ചൊന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ തിളക്കം നോക്കിയാൽ വെറുതെ അല്ല സ്വർണം ഇത്ര തിളക്കണമെന്ന് പറയണില്ല. നോക്ക്, നല്ല അടിപൊളിയായി തിളങ്ങേണ്ട സംഭവം. കണ്ണിലിട്ടാ കിടക്കാത്ത സാധനമാണെങ്കിലും പവർഫുൾ സാധനം അല്ലേ? മണ്ണിൻ്റെ ഉള്ളിൽ കിടക്ക കിടക്ക പവർ കൂടുന്നു തോന്നുന്നു സാധനത്തിന്. അപ്പം നമ്മുടെ തിരുവ്, ഈ തിരുവാണ് സാധനം. ഇപ്പം ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് ഏകദേശം ഇത്തിരി പിച്ചളല്ല, സോറി ചെമ്പ്, ഇത്തിരി ചെമ്പൊക്കെ ഇച്ചിരി കൂടുതലുണ്ടെന്ന് പറഞ്ഞു. എന്താണ് 916 പറഞ്ഞ തുടക്കമാണ് തോന്നുന്നത്. 10-12 കൊല്ലം 916 തുടങ്ങിയിട്ട്, പക്ഷെ ചെമ്പ് ഇച്ചിരി കൂടുതലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബലത്തിന് വേണ്ടിയിട്ട് ഓരോ അമ്മമാർ പണിയിപ്പിച്ചതായിരിക്കും ചിലപ്പോൾ. ജ്വല്ലറി പോയി കഴിഞ്ഞാൽ അത്ര ഉണ്ടാവില്ല, അതൊക്കെ നാച്ചുറലായിരിക്കും.
അപ്പോൾ ഇതെന്തായാലും അവൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ 1850 രൂപ തരുന്നാണ് പറഞ്ഞത്. രാവിലെ മിണ്ടാണ്ട് ചൂലെടുത്ത് കടനുമ്മറത്ത് ഇങ്ങനെ അടിച്ചതാണ്. അപ്പോൾ 1850 ഇപ്പോൾ രൂപ ലോട്ടറി അടിച്ച് പറയാം. എന്തായാലും ഈ ലോട്ടറി അടിച്ച പൈസ എനിക്ക് വേണ്ട, ഞാനിതിന് വേറൊരു തരത്തിൽ ഉപയോഗിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ എന്തായാലും ആ വീഡിയോസുമായിട്ട് നമുക്ക് വരാം. ഇത് കിട്ടിയ പൈസ കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വരാം. അപ്പോൾ എന്നാൽ പിന്നെ പോവുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇത്ര കിട്ടി, ഇത്ര കാര്യങ്ങൾ ഇന്നതാണ്, ചെമ്പുണ്ട്, പൈസ ഇത്രയാണെന്നൊക്കെ മനസ്സിലായി. വേഗം പോട്ടെ, കടയിൽ ആരെങ്കിലും വന്ന് നിൽക്കുന്നുണ്ടാവും, എൻ്റെ കാര്യം നടക്കില്ല. അപ്പോൾ ഓക്കെ, ബൈ.